നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കിഷ്കിന്ധാകാണ്ഡം എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ വലിയ വിജയത്തിന് ശേഷം ആസിഫ് അലി നായകനായിട്ടുള്ള മറ്റൊരു ചിത്രം കൂടി നമുക്ക് മുന്നിലേക്ക് എത്തുന്നു. ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന ഒരു ചിത്രമാണ് വരാനിരിക്കുന്നത്. വളരെയധികം പ്രതീക്ഷയുള്ള ഒരു സിനിമയാണ് ഇത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതൊരു ത്രില്ലർ എന്നുള്ള രീതിയിൽ മാത്രമല്ല, ചിത്രത്തിൻ്റെ പേര് രേഖാചിത്രം എന്നാണ്. ജോഫിൻ ടി ചാക്കോയാണ് ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത്. ആസിഫ് അലി ഒരു പോലീസ് വേഷത്തിലാണ് എത്തുന്നത് എന്ന് മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ അനശ്വര രാജനാണ് ഈ ചിത്രത്തിൽ നായികയായിട്ട് എത്തുന്നത് എന്ന് പോസ്റ്ററുകളിലൂടെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. എന്ത് തന്നെയാലും ആസിഫ് അലിയുടെ വലിയ ഒരു പ്രതീക്ഷയുള്ള ഒരു ചിത്രമായിട്ട് തന്നെ നമുക്ക് ഈ ഒരു ചിത്രത്തെ കണക്കാക്കാം. അതിൻ്റെ കാരണം എന്ത് എന്നാണെന്ന് വെച്ചാൽ ഈ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് ജോഫിൻ ടി ചാക്കോ എന്ന് പറയുന്ന സംവിധായകനാണ്. അതായത് മമ്മൂട്ടിയെ നായകനാക്കി the priest എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം അദ്ദേഹം ചെയ്യുന്ന ചിത്രമാണ് രേഖാചിത്രം എന്ന് പറയുന്ന സിനിമ. അത് മാത്രമല്ല ഇതിനകത്ത് പ്രതീക്ഷയ്ക്ക് വക നൽകുന്നത്. മമ്മൂട്ടി ഈ ചിത്രത്തിൽ ഒരു ചെറിയ ഗസ്റ്റ് അപ്പിയറൻസ് വേഷം ചെയ്യുന്നുണ്ട് എന്നുകൂടി റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ അതൊരു പക്ഷേ പ്രീസ്റ്റ് എന്ന് പറയുന്ന സിനിമയുടെ വിജയത്തിൻ്റെ ഒരു നന്ദി ആയിട്ടായിരിക്കാം ജോഫിൻ ടി ചാക്കോയുടെ അടുത്ത ചിത്രമായിട്ടുള്ള രേഖാചിത്രം എന്ന് പറയുന്ന സിനിമയിൽ മമ്മൂട്ടി ഗസ്റ്റ് റോളായിട്ട് വരുന്നത്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. മമ്മൂട്ടി ഗസ്റ്റ് റോളായിട്ട് വന്ന സിനിമകളെല്ലാം തന്നെ തിയേറ്ററുകളിൽ വലിയ വിജയങ്ങളായി മാറിയിട്ടുണ്ട് എന്നുള്ളത് മറക്കാതിരിക്കുക. ആസിഫ് അലിക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഈ ഒരു പ്ലസ് പോയിൻ്റ്, അതായത് ലാസ്റ്റ് സിനിമ വലിയ വിജയമായതുകൊണ്ട് തന്നെ അടുത്ത സിനിമയ്ക്ക് ഒരു വലിയ പ്ലസ് പോയിൻ്റ് അദ്ദേഹത്തിനുണ്ടാവും. കിഷ്കിന്ധാ കാണ്ഡത്തിന് മുമ്പ് ഇറങ്ങിയ അദ്ദേഹത്തിൻ്റെ തലവൻ എന്ന് പറയുന്ന സിനിമയും സാമാന്യം നല്ല ഭേദപ്പെട്ട വിജയം നേടിയതാണ്. അതിലും അദ്ദേഹം ഒരു പോലീസ് കഥാപാത്രമായിരുന്നു. പോലീസ് കഥാപാത്രത്തിൽ എല്ലാ കാലത്തും ആസിഫ് അലി ഒരു മികച്ച പ്രകടനം തന്നെ കാഴ്ചവെക്കാറുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു സിനിമയും പ്രീസ്റ്റിന് ശേഷം ജോ ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്യുന്ന രേഖാചിത്രം എന്ന് പറയുന്ന ഈ ഒരു ചിത്രവും ഒരു വലിയ വിജയമായി മാറട്ടെ എന്ന് ആശിക്കുന്നു. ആസിഫ് അലി വളരെ ശക്തമായിട്ട് തന്നെ തിരിച്ചു വരട്ടെ എന്നും ആശിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.